കുറച്ച് ബുദ്ധിമുട്ടാണ് ആളുകൾക്ക്. ശരി, ഞാൻ പറയുന്നു, അള്ളാഹുവിന്റെ തിരിഞ്ഞു നോട്ടമുണ്ടാകണമെങ്കിൽ, അള്ളാഹുവിന്റെ പരിഗണന ഒരാളുടെയും ശഫാഅത്തില്ലാത്ത ദിവസത്തിൽ അള്ളാഹു തിരിഞ്ഞു നോക്കണമെങ്കിൽ, അള്ളാഹു പറഞ്ഞത് ഇതാണെങ്കിൽ അനുസരിക്കുക മുസൽമാൻ. പിന്നെയോ അള്ളാഹുവിന്റെ അടുത്ത ചോദ്യം, നിന്റെ സമ്പാദ്യം നീ എങ്ങനെ ചിലവഴിച്ചു? ഒരു വേള ഹലാലായ മാർഗത്തിൽ സമ്പാദിച്ച വ്യക്തികൾ ചിലവഴിക്കാൻ എന്തുമാത്രം പിശുക്കാണ് ലേ? എന്തുമാത്രം പിശുക്ക്! അവനവന്റെ രാഷ്ട്രീയ പാർട്ടിക്ക് വേണ്ടി നൂറും അഞ്ഞൂറും കൊടുക്കും. കുട്ടികൾക്കും ഭാര്യമാർക്കും വസ്ത്രം വാങ്ങുവാനും വീട് മോടി പിടിപ്പിക്കുവാനും പുതിയ പുതിയ മൊബൈലുകൾ വാങ്ങുവാനും ഷർട്ടുകൾ വാങ്ങുവാനും ചോളി വാങ്ങുവാനും ചുരിദാർ വാങ്ങുവാനും ആയിരമോ അഞ്ഞൂറോ നമുക്കൊരു പ്രശ്നമല്ല. പള്ളിക്ക് വേണ്ടിയിട്ട് പിരിവ് ചോദിച്ചാല് നമ്മൾ എത്ര ഉറുപ്പെടുത്ത് കൊടുക്കും? ഏറി വന്നാൽ പത്ത് റുപ്യ. അങ്ങോട്ട് പറയും, നിങ്ങളിങ്ങനെ ഓരോ സംഘടന അങ്ങോട്ടും ഇങ്ങോട്ടായിട്ട് ഇങ്ങോട്ട് വരിക, എന്നിട്ട് നമ്മളിതിന് ഓരോന്ന് കൊടുക്കുക, ഇതിനൊന്നും നമ്മളെ കിട്ടൂല ലേ? നമുക്ക് ബാക്കിയുള്ളതിന് പൈസ പോകുന്നത് ഒരു പ്രശ്നേയല്ല. ഷോപ്പിങ്ങിന് പോയാൽ, ഷോപ്പിങ്ങിന് പോയിട്ട് ഒരാൾ പറയാ, ഷോപ്പിംഗ് കഴിഞ്ഞ് നിന്നിട്ട് എത്ര റുപ്യക്ക്? ഞാൻ നൂറ് റുപ്യേന്റെ സാധനം എടുത്ത്. നമ്മൾ നൂറ് റുപ്യക്ക് സാധനം എടുക്കാനുള്ള ഈ ഷോപ്പിങ്ങിന് പോയത് ലേ? നമ്മക്കതൊരു നിസ്സാരമായ വില. ഈ എത്ര റുപ്യടാ പള്ളിക്കൊടുത്തു? പള്ളിക്ക് നൂറ് റുപ്യ പള്ളിക്ക് കൊടുക്ക്. ഹൗ, എന്തുമാത്രം നമ്മൾക്കുള്ള ബേജാറ്. അള്ളാഹുവിന്റെ ചോദ്യം, നീ എന്തിനു വേണ്ടി ചെലവഴിച്ചു? അള്ളാഹുവിന്റെ റസൂലിനും അമ്പിയാക്കന്മാർക്കും ഔലിയാക്കന്മാർക്കുമൊന്നും ഒരു സൗകര്യവും ഭൂമിലോകത്തുണ്ടായിരുന്നില്ല. ഒരു സംഭവം ഞാൻ സൂചിപ്പിക്കുന്നു. മഹാനായ അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു ഒരു റമദാനിന്റെ സമയത്ത് നോമ്പ് തുറക്കാൻ വീട്ടിലേക്ക് വന്നു. വീട്ടിലേക്ക് വന്നപ്പോൾ ഭാര്യ വിഭവസമൃദ്ധമായിട്ടുള്ള ഭക്ഷണം, കരിച്ചതും പൊരിച്ചതുമായിട്ടുള്ള ഭക്ഷണം വീട്ടിൽ മേശയ്ക്ക് തീൻമേശയ്ക്ക് മുകളിൽ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വീട്ടിലേക്ക് കടന്നു വന്നുകൊണ്ട് ആ ഭക്ഷണ സാധനത്തിലേക്ക് തിരിഞ്ഞു നോക്കി അദ്ദേഹം പൊട്ടി പൊട്ടി കരഞ്ഞു. എന്നിട്ടൊരു ഗ്ലാസ് വെള്ളവും ഒരു കാരക്കയുമായി പുറത്തുപോയി. അതുകൊണ്ട് നോമ്പ് തുറന്ന് വീട്ടിന്റെ ഉള്ളിലേക്ക് കയറി ഭാര്യ ചോദിച്ചു, എന്തേ ഞാൻ ഉണ്ടാക്കിയ ഭക്ഷണം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ലേ? എന്തേ കഴിക്കാതെ പോയത്? അദ്ദേഹം പറഞ്ഞ മറുപടി നമ്മുടെ മനസ്സിൽ കൊത്തിവെക്കണം. മുവഹിദുകളെ നമ്മൾ കൊത്തിവെക്കണം. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഭാര്യയോട് പറഞ്ഞു, നിനക്കറിയുമോ ഞാൻ അഷ്റഫുൽ ഖൽഖ്, മലക്കിനേക്കാൾ ശ്രേഷ്ഠൻ, കഅബയേക്കാൾ ശ്രേഷ്ഠൻ, അള്ളാഹു കഴിഞ്ഞാൽ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ഏറ്റവും ഉത്തമൻ, പ്രവാചകന്റെ കൂടെ ജീവിച്ചവനാണ്. നിനക്കറിയുമോ, അബൂബക്കറും ഫിൽ ജന്ന, ഉമറും ഫിൽ ജന്ന, ഉസ്മാനും ഫിൽ ജന്ന, അലിയും ഫിൽ ജന്ന എന്ന് പറഞ്ഞ ഈ നാല് കൂട്ടരുടെയും കൂടെ ജീവിച്ചവനാണ് ഞാൻ. ബിലാലിന്റെയും അമ്മാറിന്റെയും യാസറിന്റെയും കൂടെ ജീവിച്ചവനാണ് അബ്ദുറഹ്മാൻ. ആ പ്രവാചകനും ബിലാലും അമ്മാറുമൊക്കെ ജീവിതത്തിന്റെ ഒരൊറ്റ ദിവസത്തിൽ ഈ അബ്ദുറഹ്മാൻ കഴിക്കുന്ന പോലെ ഒരു ഭക്ഷണം കഴിക്കാൻ എത്ര ആഗ്രഹിച്ചിരുന്നുവെന്നോ എന്റെ പ്രവാചകന്, എന്റെ ബിലാലിന്, എന്റെ അമ്മാറിന് ഇതുപോലെയുള്ള ഒരു പാൽക്കട്ടി കഴിക്കുവാൻ ജീവിതത്തിൽ അവർ എത്രമാത്രം കൊതിച്ചിരുന്നുവെന്നോ അവർക്ക് കഴിഞ്ഞിട്ടില്ല. പക്ഷേ ഇന്നവർക്കെല്ലാം കിട്ടുന്ന, എല്ലാം ലഭിക്കുന്ന സ്വർഗലോകത്തേക്ക് അവർ പോയി. പടച്ചതമ്പുരാനെ അബ്ദുറഹ്മാനെ ഈ ഭൂമിലോകത്ത് തന്നെ വെച്ച് എല്ലാ സുഖങ്ങളും നൽകി നീ സ്വർഗം നിഷേധിക്കുകയാണോ എന്ന് പറയുന്നത് നമ്മളെക്കാൾ സുഖസൗകര്യങ്ങളിൽ പതിന്മടങ്ങ് കുറവുള്ള അബ്ദുറഹ്മാനാണെങ്കിൽ ഇവിടെയുള്ള അബ്ദുറഹ്മാനെ, ഇവിടെയുള്ള ഇബ്രാഹിമുമാരെ നമ്മൾ എന്ത് പടച്ച തമ്പുരാന്റെ മുമ്പിൽ മറുപടി പറയും? എന്ത് നമ്മൾ മറുപടി പറയും? എന്താണ് നമ്മൾ മറുപടി പറയാ? ആലോചിക്കുക. അടുത്തത്, നിങ്ങൾക്ക് കിട്ടിയ അറിവ് നിങ്ങൾ എന്ത് ചെയ്തു? ഒരുപാട് സർട്ടിഫിക്കറ്റുകൾ നിങ്ങൾ വാങ്ങിക്കൂട്ടിയില്ലേ? ഒരുപാട് സിമ്പോസിയത്തിൽ പങ്കെടുത്തില്ലേ? ഒരുപാട് ദശദിന ക്യാമ്പുകളിൽ പങ്കെടുത്തില്ലേ? ഒരുപാട് മതപഠന ക്ലാസ്സിൽ പങ്കെടുത്തില്ലേ? എന്നിട്ട് എന്ത് നീ സമ്പാദിച്ചു? എന്ത് കിട്ടി? നിന്റെ ജീവിതത്തിൽ നീ എന്ത് ചെയ്തു? പ്രാസംഗികന്റെ പ്രാസംഗം പ്രസംഗം വിലയിരുത്തുകയും അതിനനുസരിച്ച് മൂപ്പര് തിരക്കടില്ലട്ടോ, അടുത്ത പരിപാടിക്ക് മൂപ്പര് തന്നെ കൊണ്ടുവരണം, അടുത്ത കമന്റ് ലേ. അദ്ദേഹം ജീവിതത്തിൽ ഇതുവരെ പറഞ്ഞത്, പ്രസംഗത്തിൽ മുഴുവൻ പറഞ്ഞത് സുബൈക്ക് പള്ളി പോണേ, Islam ഇന്റെ വസ്ത്രം ധരിക്കണേ, സകാത്ത് കൊടുക്കണേ, ഹറാം സമ്പാദിക്കരുത് എന്നൊക്കെ പറഞ്ഞേക്കും. അതിലൊന്നും പ്രസംഗം ഉഷാറായിരുന്നു. നമ്മളാൾക്കാരെങ്ങനെയാ പറയാ, പ്രസംഗം ഉഷാറായിരുന്നു. അതിൽ പറഞ്ഞ ഒരു സംഗതി ജീവിതത്തിൽ ഉണ്ടാവില്ല. നാളെ പടച്ചതമ്പുരാന്റെ മുമ്പിൽ മറുപടി പറയണം. പിന്നെയോ കിട്ടിയ അറിവ് സ്വന്തം വീട്ടിൽ നിന്ന് തുടങ്ങണം. ഉമ്മ ശിർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ മാന്യമായ രൂപത്തിൽ ഉമ്മാനോട് പറയണം, സഹോദരന്മാരോട് പറയണം. സ്നേഹിതന്മാരെ, ഞാൻ വിഷയം അവസാനിപ്പിക്കുകയാണ്. ഈ ചോദ്യം ചോദിക്കാതെ നാളെ പരലോകത്ത് നമ്മൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. എങ്കിൽ നമ്മൾ ചോദിക്ക്, നമ്മൾ എന്ത് മറുപടി പറയും? അങ്ങനെ ചോദിച്ചു കഴിഞ്ഞാൽ ചോദിച്ചു കഴിഞ്ഞാൽ പിന്നെ പടച്ചതമ്പുരാൻ അവർക്ക് ഗ്രന്ഥം നൽകും ലേ, ഗ്രന്ഥം നൽകും. അള്ളാഹു പറയുന്നത് എന്താ? ഫഅമ്മാമൻ ഊതിയ കിതാബഹു ബിയമീനി ഫസൗഫ യുഹാസിബു ഹിസാബൻ യസീറാ. ആർക്കെങ്കിലും വലത് കൈയിലാണ് ഗ്രന്ഥം ലഭിച്ചതെങ്കിൽ അവൻ ഈ വിചാരണ വളരെ സുന്ദരമായിരിക്കും. അവൻ എന്തു ചെയ്യും? വയൻഖലിബു ഇലാ അഹ്ലിഹി മസ്റൂറാ. അവൻ സ്വന്തം കുടുംബക്കാരുടെ അടുത്തേക്ക് പോകും. നോക്കുവിൻ, വായിക്കുവിൻ, ഞാൻ ചെയ്തു വെച്ച അമലുകൾ. അവൻ പറയുന്നത് എന്താ? ഇന്നി ളലൻതു അന്നീ മുലാഖിൻ ഹിസാബിയ ഫഹുവ ഫീ ഐശത്തിർ റാളിയ. ഇങ്ങനെ ഒരു പരലോകമുണ്ടാകും. അഞ്ചു കാര്യത്തെക്കുറിച്ച് ചോദിക്കും, എന്റെ വസ്ത്രധാരണത്തെക്കുറിച്ച് ചോദിക്കും, എന്റെ എല്ലാത്തിനെയും കുറിച്ച് ചോദിക്കും, എന്റെ സമ്പാദ്യത്തെക്കുറിച്ച് ചോദിക്കും, എന്റെ സമയത്തെക്കുറിച്ച് ചോദിക്കും എന്നൊക്കെ പറഞ്ഞപ്പോൾ ജീവിതം അതനുസരിച്ച് ക്രമപ്പെടുത്തിയവനാണ് ഞാൻ. അതുകൊണ്ട് ഞാൻ എന്റെ ജീവിതം അതുപോലെയാക്കി. എന്റെ ഗ്രന്ഥം വായിക്കടോ, എന്റെ ഗ്രന്ഥം നിങ്ങളൊന്ന് വായിച്ചു നോക്ക് എന്ന് വിശ്വാസിയായ ഒരു മനുഷ്യൻ പറയും. അവന് സുഖലോലുപതയിലുള്ള ജീവിതമാണ്. അല്ലെങ്കിലോ അമ്മാമൻ ഊത്തിയ കിതാബഹു ബിശിമാലി, ആർക്കെങ്കിലും ഇടത് കൈയിലാണ് ഗ്രന്ഥം കിട്ടുന്നതെങ്കിൽ, ആർക്കെങ്കിലും ഇടത് കൈയിലാണ് ഗ്രന്ഥം കിട്ടുന്നതെങ്കിൽ അവൻ പറയുന്നു ഫയഖൂലു യാ ലൈതനി ലം ഊത കിതാബിയ, ഈ ഗ്രന്ഥം എനിക്ക് കിട്ടാതിരുന്നുവെങ്കിൽ എത്ര നന്നായിരുന്നു എന്ന്. കാരണം അള്ളാഹു പറയുന്നു, നീ വാചകമടിക്കണ്ട, നീ കളവ് പറയണ്ട. ഇഖ്റ കിതാബക കഫാ ബിനഫ്സിക അൽ യൗമ അലൈക ഹസീബ. നീ വർത്തമാനം പറയണ്ട, നീ ന്യായീകരിക്കണ്ട. നിന്റെ നാടങ്ങനെയായിരുന്നു, എന്റെ വീട്ടുകാരിങ്ങനെയായിരുന്നു, എന്റെ ഭാര്യ നിർബന്ധിച്ചത് കൊണ്ടാണ്, എന്റെ കൂട്ടുകാർ നിർബന്ധിച്ചു, ഒന്നും പറയണ്ട. കാരണം നിന്റെ വായക്ക് ഞാൻ സീല് വെച്ചു. ഇനിയോ സംസാരിക്കുന്നത് നിന്റെ തൊലികളാണ്, കൈകളാണ്, കൈകാലുകളാണ്. ഇനി സംസാരിക്കുന്നത് അവരാണ്. ഇതാ നീ പറഞ്ഞ വാക്കുകൾ, നീ ചെയ്ത പ്രവർത്തികൾ, നീ ചിന്തിച്ച കുരുട്ടുബുദ്ധികൾ, നീ അവനെക്കുറിച്ച് വിചാരിച്ചത് ആരാരും കാണാതെ രാത്രിയുടെ അന്ത്യയാമങ്ങളിൽ ആരും കാണുന്നില്ല എന്ന് കരുതി നീ ചെയ്ത പ്രവർത്തനങ്ങൾ. ഇഖ്റ കിതാബ്, വായിച്ചു നോക്കടോ, വായിച്ചു നോക്ക്. ആ സമയം ആ മനുഷ്യൻ നെടും ഖേദത്തിലാണ്. അവൻ പറയും, വലം അദ്രിമാ ഹിസാബിയ ലാ ലൈതഹാ കാനത്തിൽ ഖാളിയ. മരണത്തോടുകൂടി ജീവിതം അവസാനിച്ചിരുന്നുവെങ്കിൽ എത്ര നന്നായേനെ എന്നവൻ പറഞ്ഞു പോകും. കാരണം ഇന്നഹു വൽന അൻ ലൻ യഹൂറ, അവൻ ഒരിക്കലും തിരിച്ചു വരുമെന്ന് കരുതിയിട്ടില്ല. അതൊക്കെ മൗലവിമാര് പ്രസംഗത്തിൽ പറഞ്ഞതാണ്. അതൊക്കെ മതപ്രഭാഷണത്തിന്റെ അവസാനം ആൾക്കാരെ പേടിപ്പിക്കാൻ വേണ്ടി ഒരു വിഷയത്തതാണ് പരലോകം, അല്ലാതെ പരലോകമൊന്നുമില്ല എന്ന് കരുതിയവനാണ് അവൻ.
അങ്ങനെയുള്ള ഒരവസ്ഥ നമ്മൾക്കുണ്ടാകും. ഏത് ഗ്രന്ഥം നമ്മുടെ ഏത് കയ്യിൽ കിട്ടും, നമ്മുടെ കയ്യിൽ എങ്ങനെ കിട്ടും? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഈ അവസ്ഥ ഇന്നാണ് നമ്മൾ മരിക്കുന്നതെങ്കിൽ ഏതവസ്ഥയാണ് നമ്മൾക്കുണ്ടാവുക? ഏതവസ്ഥയാണ് ഉണ്ടാവുക? ആലോചിക്കുക സഹോദരന്മാരെ. അങ്ങനെ പടച്ചു തമ്പുരാൻ സ്വർഗത്തിലേക്കും നരകത്തിലേക്കും ആളുകളെ അയക്കും, വേർതിരിക്കും. വളരെ വളരെ ചുരുക്കി, കാരണം വിശദീകരിക്കാൻ സമയമില്ല. സ്വർഗത്തിലേക്കൊരു വിഭാഗം ആളുകളെ, നരകത്തിലേക്കൊരു വിഭാഗം ആളുകളെ. ശരി, എന്താണ് സ്വർഗം? എന്താണ് സ്വർഗം? നമ്മള് ഇവിടെ പ്രവർത്തിക്കുമ്പോ, പീഡനങ്ങൾ ഏറ്റുവാങ്ങുമ്പോ, ആളുകൾ മോശം പറയുമ്പോ നമ്മൾ പറയും, കാണിച്ചു തരടാ, പരലോകത്ത് വാ, എനിക്കവിടെ സ്വർഗമുണ്ട് അല്ലേ? ആ സ്വർഗമെന്താ? അള്ളാഹു പറയുന്നു, വലക്കും, അവർക്കവിടെയുണ്ട്. ഫീഹാ, അവിടെ, മാ തസ്തഹി അൻഫുസക്കും, അവർ മനസ്സിൽ കൊതിക്കുന്നതൊക്കെ അവർക്ക് പരലോക സ്വർഗലോകത്ത് കിട്ടും. എന്നിട്ടോ വലക്കും ഫീഹാ മാ തദ്ദഊൻ. തദ്ദഊൻ എന്ന് പറഞ്ഞാൽ അറബി ഭാഷയിൽ നമ്മളെ ചെറിയ കുട്ടികൾ പറയില്ലേ, ഉമ്മ എനിക്ക് അമ്പിളി മാമനെ വേണം, ഉമ്മ എനിക്കിപ്പൊ തന്നെ പോണ വിമാനത്തിനങ്ങോട്ട് പിടിച്ചോണ്ടിരണം. ഒരിക്കലും സംഭവിക്കാത്ത കാര്യങ്ങൾ, അതിനാണ് തദ്ദഊൻ എന്ന് പറയാ. അത് ഒരിക്കലും ഭൂമി ലോകത്ത് സംഭവിക്കാത്ത എല്ലാം പരലോകത്ത് വെച്ച്, സ്വർഗലോകത്ത് വെച്ച് അവർക്ക് പടച്ചു തമ്പുരാൻ കൊടുക്കും. മൂസാ നബി അള്ളാഹുവിനോട് കണ്ടുമുട്ടിയ സമയത്ത് ചോദിച്ചു, അള്ളാഹുവേ, സ്വർഗലോകത്തേക്ക് ഒരുപാട് ദരജകളുണ്ടല്ലോ, ഒരുപാട് ആളുകൾ വരും, അതിൽ ഏറ്റവും ഏ ഏറ്റവും കുറഞ്ഞ പ്രതിഫലം കിട്ടുന്ന ആരുടെ അവസ്ഥ എന്താ? സ്വർഗലോകത്ത് പ്രവാചകന്റെ സ്ഥാനത്ത് ഇപ്പൊ നമ്മൾ എത്തുവോ? ഇല്ല. നമ്മുടെ അമലുകൾക്കനുസരിച്ച് ഏറ്റവും അവസാനമായി സ്വർഗത്തിലേക്ക് പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് എന്താ കിട്ടുക? പ്രവാചകൻ പറഞ്ഞു, ജാ ആഖിറു അസ്ഹാബിൽ ജന്ന, സ്വർഗത്തിന്റെ അവസാനത്തെ ആള് വരും. ഫഖാല, അള്ളാഹ് പറയും, ഇദ്ഹബ് ഫദ്ഖുലിൽ ജന്ന, വാടാ സ്വർഗത്തിലേക്ക് പ്രവേശിക്ക്. അവൻ വേണ്ട, നമ്മൾ വേങ്ങരയിലെ ഇവിടെയുള്ള ഏതെങ്കിലും ഒരാൾ, അല്ലെങ്കിൽ ഞാൻ ഞാൻ അങ്ങനെ സ്വർഗത്തേക്ക് നോക്കിയിട്ട് പടച്ചോനെ യാ റബ്ബി ഹാദിഹി മുലിഅത്, പടച്ചോനെ സ്വർഗാകം നിറഞ്ഞിട്ടുണ്ട്, എല്ലാവരും കേറി, ഈ പാവത്തിന് ഒന്നുമില്ലേ, ഈ സ്വർഗം സ്വർഗം തരാന്ന് പറഞ്ഞിട്ട് എല്ലാവരും എല്ലാം കൊണ്ടുപോയാലും എനിക്കൊന്നുമില്ലേ? പടച്ചു തമ്പുരാൻ ഖാല അതർള, നീ തൃപ്തിപ്പെടുമോ? അൻ മലിക്കിൻ മിൻ മുലൂക്കി ദുനിയ, നീ ഈ ഭൂമി ലോകത്ത് നിനക്കറിയുന്ന ഒരു വലിയ ഒരു രാജാവിനെ കുറിച്ച് നീ ആലോചിക്ക്. ഇപ്പൊ നമ്മുടെ ഭാഷയിൽ മരിച്ചുപോയ ഫഹദ് രാജാവ് അല്ലെങ്കിൽ അബ്ദുള്ള രാജാവ്, ആ രാജാവിന്റെ സുഖം, സൗകര്യം, ഭരണകൂടം, പരിവാരങ്ങൾ, സുഖസൗകര്യങ്ങൾ, രാജവിസ്തൃതി, രാജപരിവാരം, അങ്ങനെയുള്ള ഒരു രാജാവിന്റെ സുഖവും സൗകര്യവും ഒക്കെ കിട്ടിയാൽ മതി എനിക്ക്. അപ്പം നമ്മളെ പോലെ നിങ്ങൾ ആലോചിച്ച് നോക്കി, ഇപ്പൊ നമ്മൾ ചിനക്കൽ അല്ലേ, ചിനക്കലിൽ ഒരു സാധാരണ വീട്ടിൽ താമസിച്ച് നമ്മളോട് പറയാ അനക്ക് ഫഹദ് രാജാവിന്റെ സുഖം കിട്ടിയാൽ മതിയോ? അയാൾ പറഞ്ഞു റബ്ബി റളീത്ത്, പടച്ചോനെ തൃപ്തിയായി, ഞാൻ വെറുതെ ചോദിച്ചതാണ്, തൃപ്തിയായി. പടച്ച തമ്പുരാൻ പറഞ്ഞു വലക്കലഹു, നിനക്കതുണ്ട്. വമിസിലഹു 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 വമിസില, അതുപോലെയുള്ള അഞ്ച് രാജാവിന്റെ സുഖവും സൗകര്യവും നിനക്കുണ്ട്. ആ വ്യക്തി പടച്ചതമ്പുരാനോട് പറയും, യാ റബ്ബി റബ്ബി റളീത്തു റബ്ബി റളീത്തു, പടച്ചതമ്പുരാനെ എനിക്ക് തൃപ്തിയായി മതിയായി, ഞാൻ വെറുതെ ചോദിച്ചതാ. അള്ളാഹു പറയുന്നു വലക്കലഹു, നിനക്കതുണ്ട്. വഅശറത്തു അംസാലിഹാ, അതിന്റെ പത്തിരട്ടിയും. സ്വർഗലോകത്തേക്ക് ഏറ്റവും അവസാനമായി പ്രവേശിക്കുന്ന ഒരു വ്യക്തിക്ക് അള്ളാഹു ഒരുക്കി വെച്ചിട്ടുള്ളത് ഈ ഭൂമിലോകത്തുള്ള അൻപത് രാജാവിന്റെ സുഖവും സൗകര്യവുമാണെങ്കിൽ പോണ്ടേ മുസൽമാനെ നമ്മൾക്കങ്ങട്ട് പോണ്ടേ, സഹിച്ചൂടെ നമ്മൾക്കിവിടെ? എന്നിട്ട് പ്രവാചകൻ അത് പറഞ്ഞിട്ട് പ്രവാചകൻ സത്യവിശ്വാസികൾ കോതിക്കൊടുത്തു, വലാ തഅലമു നഫ്സുൻ മാ ഉഖ്ഫിയ ലഹും മിൻ ഖുർറത്തി അയ്നിൻ ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ. വലാ തഅലമു നഫ്സുൻ, ലോകത്തൊരൊറ്റ വ്യക്തിക്കും അറിയുകയില്ല, മാ ഉഖ്ഫിയ ലഹും, അള്ളാഹു സച്ചരിതരായ ആളുകൾക്ക് വേണ്ടി തയ്യാറാക്കി വെച്ചിട്ടുള്ളത്, മിൻ ഖുർറത്തി അയ്നിൻ, അവരുടെ കണ്ണുകൾക്ക് കുളിർമയുണ്ടാക്കുന്ന, ജസാഅൻ ബിമാ കാനൂ യഅമലൂൻ, അവർ പ്രവർത്തിച്ചത് നിമിത്തം. എന്നിട്ട് പ്രവാചകൻ വിശദീകരിച്ചു, ഉഇദ്ദത്തു ലിഇബാദിയ സ്വാലിഹീൻ, സത്യവിശ്വാസികളായ ആളുകൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കിയിട്ടുണ്ട് എന്ത്? മാലാ ഐനുൻ റഅത്, ഇതുവരെ ഒരു കണ്ണും കണ്ടിട്ടില്ലാത്ത, വലാ ഉദുനുൻ സമിഅത്, ഇതുവരെ ഒരു ചെവിയും കേട്ടിട്ടില്ലാത്ത, വലാ ഖതറ അലാ ഖൽബിഹി അൽ ബശർ, ഒരു ചിത്രകാരന്റെയോ ഒരു സംവിധായകന്റെയോ ഏതെങ്കിലും ഒരു ഒരു മനുഷ്യന്റെ ഭാവനയിലോ ചിത്രരചനയിലോ സംഭവിക്കാത്ത അതിസുന്ദരമായിട്ടുള്ള ലോകമാണ് വിശ്വാസികൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് സഹായിമാര് ചോദിച്ചു, എങ്ങനെയാണ് പ്രവാചകരെ സ്വർഗ്ഗം ഉണ്ടാക്കിയിട്ടുള്ളത്? പ്രവാചകൻ പറഞ്ഞു, അതിന്റെ ഇഷ്ടിക സ്വർണം കൊണ്ടും വെള്ളി കൊണ്ടുമുള്ളതാണ്. അതിലെ മണ്ണുണ്ടല്ലോ അത് കസ്തൂരിയാണ്. അതിലെ ചരൽക്കല്ലുകളുണ്ടല്ലോ അത് മുത്തുകളും പവിഴങ്ങളുമാണ് എന്ന് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു, ഖാലിദീന ഫീഹാ, അതിൽ നിങ്ങൾ എന്നെന്നും ജീവിക്കുന്നവരാണ്. ലാ മൗത ലഹു, അവന് മരണമില്ല, അവന് മരണമില്ല. എന്നിട്ട് പ്രവാചകൻ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം ആളുകളോട് പറഞ്ഞു, മൗദിഉ സൂത്തും ഫിൽ ജന്ന ഖൈറും മിനദ് ദുനിയ വമാ ഫീഹാ, സ്വർഗത്തിലെ ഒരു ചാട്ട, ഒരു അമ്പ്, ഒരു വില്ല് വെക്കാനുള്ള സ്ഥലമുണ്ടല്ലോ, അത് ഈ ദുനിയാവിനേക്കാൾ എത്രയോ സുന്ദരമാണ്.
എന്നിട്ട് പ്രവാചകൻ പറയുന്നു, അവിടെ അവർക്കുള്ള അള്ളാഹു പറഞ്ഞു തരുന്നു, നിങ്ങൾക്ക് ധരിക്കുവാനുള്ള വസ്ത്രം യുഹല്ലൗന ഫീഹാ മിൻ അസാബിറ മിൻ ദഹബിൻ വലുഅം വലിബാസുഹും ഫീഹാ ഹരീർ. നിങ്ങൾക്കവിടെ പട്ടിന്റെ വസ്ത്രമാണ്, നിങ്ങൾക്കവിടെ പട്ടിന്റെ വസ്ത്രമാണ്. നിങ്ങൾക്ക് ധരിക്കുവാൻ സ്ത്രീകൾക്ക് ഇഷ്ടമുള്ള ആഭരണങ്ങൾ ഒക്കെയുണ്ട്. നിങ്ങൾ വിചാരിക്കുന്നതെന്തും നിങ്ങൾക്കവിടെ കിട്ടും സ്വർഗലോകത്ത് വെച്ച്. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, നിങ്ങൾ അവിടെ ശാശ്വവാസികളായിരിക്കും. അബ്നാ സലാസും വസലാസീൻ, മുപ്പത്തിമൂന്ന് വയസ്സുകാരനായിക്കൊണ്ടായിരിക്കും നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. മുപ്പത്തിമൂന്ന് വയസ്സുകാരൻ. എന്തേ ഒരു മുപ്പത്തിമൂന്ന് വയസ്സ്? പ്രവാചകൻ പറഞ്ഞു കൊടുത്തു, ഒരു മനുഷ്യന്റെ ജീവിതത്തിന്റെ എല്ലാം ആസ്വദിക്കാൻ കഴിയുന്ന ഒരു പ്രായമാണ് മുപ്പത്തിമൂന്ന് വയസ്സ്. കൗമാരത്തിന്റെ യുവത്വത്തിന്റെ സാഫല്യമോ വാർദ്ധക്യത്തിന്റെ ആ അവശതയോ ഇല്ലാത്ത, എല്ലാം ആസ്വദിക്കാനും എല്ലാം ഊറ്റിയെടുക്കുവാനും കഴിയുന്ന പ്രായമാണ് മുപ്പത്തിമൂന്ന്. ആ മുപ്പത്തിമൂന്ന് വയസ്സായിക്കൊണ്ടായിരിക്കും നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കുക. ഇനി അതല്ലെങ്കിൽ നമുക്ക് കിട്ടാനുള്ളതെന്താ? നരകം അല്ലേ? എന്താ നരകത്തിനെ കുറിച്ച് പ്രവാചകൻ അള്ളാഹു പറഞ്ഞത്? നാറു ജഹന്നമ അശദ്ദു ഹർറാ. നരകത്തിന്റെ തീയുണ്ടല്ലോ നിങ്ങൾ കരുതുന്നതിനേക്കാൾ ഭീകരമാണ്, അതിശക്തമായ ചൂടാണ്. നാറുൻ തലല്ലാ, കത്തിയാളുന്ന തീനാളമാണ് നരകത്തിലുള്ളത്. പ്രവാചകൻ പറഞ്ഞു, ഇവിടെയുള്ള തീയിനേക്കാൾ അറുപത്തിയൊൻപത് ഇരട്ടി ചൂടാണ് നരകത്തിന്റെ തീനാളങ്ങൾക്കുള്ളത്. ഇവിടെ നഗ്നമായ ശരീരത്തിൽ ഒരു ഇസ്തിരിപ്പെട്ടിയെടുത്ത് അത് അതിശക്തമായി ചൂടാക്കി പച്ചയായ മനുഷ്യന്റെ ശരീരത്തിൽ വെച്ചാൽ ഇറച്ചി അടർന്നു പോരുമല്ലേ? എങ്കിൽ അത് ഈ ദുനിയാവിലെ ചൂടാണ്. അതിനേക്കാൾ അറുപത്തി ഒമ്പത് ഇരട്ടി ചൂടാണ്. ആ തീനാളങ്ങൾ ആകാശത്തേക്ക് ഉയരുന്നത് കണ്ടാൽ കന്നഹു ജിമാലത്തു സുഫുർ, മഞ്ഞ നിറത്തിലുള്ള ഒരുപാട് ഒട്ടകക്കൂട്ടങ്ങൾ വാനലോകത്തേക്ക് പാറിപ്പോകുന്നത് പോലെ നിങ്ങൾക്ക് തോന്നും. അവിടെയുള്ള ഇന്ധനമുണ്ടല്ലോ, ഫത്തഖുന്നാറല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ. മനുഷ്യരെ, വിശ്വാസികളെ, വയല് പറയുന്ന, വയല് കേൾക്കുന്ന വിശ്വാസികളായ ആളുകളെ കേൾക്കുന്നതല്ല, നിങ്ങൾ അനുഭവിക്കുവാൻ പോകുന്നതാണ് നരകം. ഫത്തഖും ഫത്തഖുന്നാറല്ലതീ, നിങ്ങൾ നരകത്തെ സൂക്ഷിക്കണം. കാരണം അല്ലതീ വഖൂദുഹന്നാസു വൽ ഹിജാറ, ആ നരകത്തിൽ ഇന്ധനമായി ഉപയോഗിക്കുന്നത് കല്ലുകളെയും മനുഷ്യന്മാരെയുമാണ്. അള്ളാഹുവിന്റെ റസൂൽ പരിശുദ്ധ Quran നമ്മളോട് പറയുന്നു, നരകത്തിലെ ഇന്ധനം മനുഷ്യനാണ്, ശിക്ഷയോ അതികഠിനമാണ്. ഫയൗമഇദിൻ ലാ അദാബഹു അഹദ്. അന്ന് അള്ളാഹു ശിക്ഷിക്കുന്ന വിധം ഒരു മനുഷ്യനും ശിക്ഷിക്കൂല. ഇനി ഒരു മനുഷ്യൻ നരകത്തിലേക്ക് പോയി, അവന്റെ ഏറ്റവും ചെറിയ ശിക്ഷ, ഒരു നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ എന്താ? പ്രവാചകൻ പറയുന്നു, ഒരു വ്യക്തിയെ അള്ളാഹു കൊണ്ടുവരും, അവൻ ചെയ്ത ഏറ്റവും ചെറിയ ശിക്ഷ, നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ, അവന്റെ കാൽപാദത്തിനടിയിൽ രണ്ട് ചെരുപ്പുകൾ ഇട്ടുകൊടുക്കും, തീ കൊണ്ടുള്ള രണ്ട് ചെരുപ്പുകൾ. എന്നിട്ട് പ്രവാചകൻ പറയുന്നു, യുഗ്ലാ അലൈഹി ദിമാഗുഹു, ആ തീ കൊണ്ടുള്ള ചെരുപ്പവന്റെ ശരീരത്തിലിട്ടാൽ അതുമൂലം അവന്റെ തലച്ചോറുകൾ ഇളകിമറിയും, അവൻ ആർത്ത് അട്ടഹസിക്കും. അവൻ പറയും, പടച്ചതമ്പുരാനെ, ഇതിൽ നിന്നൊന്ന് രക്ഷപ്പെടുത്തണമേ, നരകത്തിലെ ഏറ്റവും വലിയ ശിക്ഷ ഞാനാണ് അനുഭവിക്കുന്നത് എന്ന് അവൻ പറയും എന്ന് പരിശുദ്ധ Quran നമ്മളോട് പറയുന്നു, പ്രവാചകൻ നമ്മൾക്ക് പറഞ്ഞു തരുന്നു. പിന്നെയോ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, അവിടെ വെച്ച് നിങ്ങളുടെ തൊലികൾ ഞാൻ കരിക്കും. കുല്ലമാ നുദിജത്ത് ജുലൂദുഹും ബദ്ദൽനാഹും ജുലൂദൻ ഗൈറഹാ ലിയദൂഖു അൽ അദാബ്. നരകത്തിലേക്കിടുമ്പോഴേക്കും നിങ്ങളുടെ ശരീരത്തിലേക്ക് തീനാളങ്ങൾ ആർത്തിരമ്പി വരികയും നിങ്ങളുടെ തൊലികൾ ഓരോന്നോരോന്നായി നശിക്കുകയും പക്ഷേ അതിനു പകരം പുതിയ തൊലികൾ പടച്ചതമ്പുരാൻ ഉണ്ടാക്കുകയും, എന്തിനു വേണ്ടി? ശിക്ഷ ആസ്വദിക്കുവാൻ വേണ്ടി, ശിക്ഷ അനുഭവിക്കുവാൻ വേണ്ടി. എന്നിട്ട് അല്ലാഹു പറയുന്നു, അവരുടെ മുഖം ഞാൻ കരിക്കും. തൽഫഹു വുജൂഹഹുമുന്നാർ, അവരുടെ മുഖം ഞാൻ തീച്ചൂളയിലിട്ട് കരിക്കും. ആ സമയത്ത് അവർ കാഹിലൂൻ, അവർ പല്ലിളിച്ച് കാണിക്കുന്നവരായിരിക്കും. നമുക്ക് കാണുന്ന ദുനിയാവില് ഉളിയത്തറക്കുന്ന ആൾക്കാർക്കറിയാം, ഒരു പശുവിനൊക്കെ കെട്ടിട്ടിട്ട് കഴുത്ത് കത്തി കഴുത്തിൽ വെച്ചിട്ട് ചോരങ്ങനെ പോകുമ്പോ ആ പശുവിന്റെ അവസാനത്തെ ഒരു രംഗമുണ്ട്. എന്താണത്? നാക്ക് പുറത്തേക്ക് നീട്ടി, പല്ലുകൾ കൂട്ടിപ്പിടിച്ചൊന്നമർത്തി, കണ്ണുകൾ മേൽപോട്ടുയർത്തി, ഭൂമിലോകത്ത് എനിക്ക് എനിക്കൊന്നും സാധിക്കുകയില്ല, ഞാനിതാ പോവുകയാണ് എന്ന് പറഞ്ഞ് കത്തിയുടെ അറ്റത്ത് നിന്ന് അവന്റെ പ്രാണൻ വെടിയുന്ന ഒരു പശുവിന്റെ രംഗം കാണുമ്പോ ഓർമ്മ വരേണ്ടത് വഹും കാഹിലൂൻ, അവർ പല്ലിളിച്ചു കാണിക്കും. എന്തുകൊണ്ട്? എനിക്ക് പടച്ചോനെ ഒന്നും ചെയ്യാനില്ലല്ലോ. ആ സമയത്ത് അള്ളാഹു പറയുന്നു, ദാഹിച്ചിട്ട് അവൻ എന്നോട് വെള്ളം ചോദിക്കും. നരകത്തിലിട്ടിട്ട് മുക്കിയെടുത്ത് തീച്ചൂളകൾക്കുള്ളിലിട്ട് പഴുപ്പിക്കുമ്പോ അവൻ ദാഹിച്ചിട്ട് എന്നോട് വെള്ളം ചോദിക്കും. ആ സമയത്ത് ഞാൻ അവന് രണ്ടു മൂന്ന് തരത്തിലുള്ള വെള്ളം കൊടുക്കും. ഒന്ന് മാ ഉൻ സ്വദീദ്. ആ വെള്ളത്തിന്റെ പ്രത്യേകത എന്താ? നരകാവകാശികളെ തീയിലിട്ട് ആ അവരുടെ തൊലികളിൽ നിന്ന് തീനാളങ്ങളേറ്റിട്ട് പുറത്തേക്ക് പൊട്ടിയൊലിക്കുന്ന രക്തവും ചലവും ചൂടോടുകൂടി ഞാനൊരു കോപ്പയിലാക്കി വെക്കും. എന്നിട്ട് ആ ചൂടോടുകൂടി അവന്റെ വായിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കും. അള്ളാഹു പറയുന്നു, ഹമീമ ഫഖത്തഅ അംആഹും. ആ വെള്ളം അവന്റെ ശരീരത്തിലേക്ക് അവൻ ഇറക്കുമ്പോഴേക്കും അവന്റെ വൻകുടലുകളും ചെറുകുടലുകളും വെന്തിട്ട് കഷ്ണം കഷ്ണമായി പുറത്തേക്ക് ചാടും. അള്ളാഹു പറയുന്നു, ഞാൻ അവന്റെ വായിലേക്ക് ഒഴിച്ചു കൊടുക്കും. കഴിഞ്ഞോ? പിന്നെയോ? പിന്നെ മാ ഉൻ മുഹിൽ. അതെന്താ? അതെന്താ? ലോഹം. ലോഹം ഉരുക്കിയിട്ട്, ഇരുമ്പോ അലൂമിനിയമോ ഒക്കെ ഉരുക്കിയിട്ട് ആ ഉരുക്കിയ നീരുണ്ടല്ലോ നമ്മുടെ ശരീരത്തിൽ ഇവിടെ നൊറ്റിച്ചാൽ ജീ കൂടെ അങ്ങോട്ട് വരും. ആ ലോഹം അവന്റെ വായിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുക്കും. എന്നിട്ട് അള്ളാഹു പറയുന്നു, വയുസ്ഖാ മിൻ മാഇൻ സദീദിൻ യതദറഉഹു വലാ യകാദു യുസ്ഗീഹി വയഅതീഹിമുൽ മൗതു മിൻ കുല്ലി മകാൻ. അതവന്റെ വായിലേക്ക് അവൻ ഇറക്കുമ്പോഴേക്കും ഇറക്കാൻ കഴിയാതെ, തുപ്പാൻ കഴിയാതെ, വായുടെ ഈ ഭാഗത്ത് നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടുമില്ലാതെ വേദന സഹിക്കുന്ന അവൻ അപ്പോഴേക്കും നാല് ഭാഗത്തു നിന്നും മരണം അവനെ പിടികൂടും. ഈ ഒരു നരകലോകമാണ് നമ്മൾക്ക് വേണ്ടി അള്ളാഹു തയ്യാറാക്കി വെച്ചിട്ടുള്ളത്. അതുകൊണ്ട് ലാ യസ്തവി അസ്ഹാബുൽ ജന്ന വഅസ്ഹാബുന്നാർ, സ്വർഗത്തിന്റെ ആളുകളും നരകത്തിന്റെ ആളുകളും ഒരുപോലെയല്ല. അൽ ജന്നത്തു അഖ്റബു അഹദിക്കും മിൻ ശിറാക്കി നഅലിഹി. സ്വർഗമെന്ന് പറയുന്നത് നിങ്ങളുടെ ചെരുപ്പിന്റെ വാറിനേക്കാൾ അടുത്താണ് കൂട്ടരെ. നരകവും എന്താണത് പറഞ്ഞാൽ മേൽപോട്ടെടുത്ത വായു കീഴ്പോട്ടൊന്നു വരാതിരുന്നാൽ രണ്ടിലേതെങ്കിലും ഒരു സ്ഥലത്തേക്ക് നമ്മൾ പോകും, അല്ലേ? ഉറപ്പല്ലേ? എങ്കിൽ എവിടേക്ക് പോകണം? എവിടേക്ക് പോകണം? എവിടേക്ക് പോകണം? കത്തിയാളെന്ന നരകത്തിലിട്ട് ഒരു മനുഷ്യനെ വേവിക്കുമ്പോ അവൻ പറയുന്ന വാക്കുകളാണ് ഞാൻ ആദ്യം നിങ്ങൾക്ക് ഓദിച്ച് ഓതിക്കേൽപ്പിച്ചത്. എന്താണ്? വഹും യസ്തരീഖൂന ഫീഹാ. ആ നരകത്തിൽ കിടന്ന് മനുഷ്യർ, നമ്മളിൽ കുറ്റം ചെയ്ത ആളുകൾ അട്ടഹസിക്കുമ്പോൾ അവരെന്തട്ടഹസിക്കും? റബ്ബനാ, പടച്ചതമ്പുരാനെ, അഖ്രിജ്നാ നഅമൽ സ്വാലിഹൻ ഗൈറല്ലദീ കുന്നാ നഅമൽ. പടച്ചോനെ, ഈ നരകത്തിൽ നിന്ന് കഴിച്ചിലാക്കി തരണം. എന്തിനു വേണ്ടി? ഗൈറല്ലദീ കുന്നാ നഅമൽ, ഞങ്ങൾക്ക് ഭൂമിലോകത്തേക്കൊന്ന് പറഞ്ഞയച്ചാൽ ഞങ്ങൾ നല്ലത് പ്രവർത്തിച്ചോളാം. ഞങ്ങൾക്കറിയാമായിരുന്നു നിസ്കരിക്കണം, ഞങ്ങൾക്കറിയാമായിരുന്നു മുഖവും മുൻകൈയും ഒഴികെയുള്ള എല്ലാ ഭാഗങ്ങളും Quran ക്ലാസ്സിലാണെങ്കിലും ലേണിംഗ് ക്ലാസ്സിലാണെങ്കിലും അല്ലെങ്കിൽ കല്യാണത്തിനാണെങ്കിലും ഷോപ്പിങ്ങിനാണെങ്കിലും എല്ലായിടത്തും ഒരുപോലെ നടക്കണം. ബഹുഭൂരിപക്ഷം സ്ത്രീകളും പൊന്നാര സഹോദരിമാരെ, ഉമ്മമാരെ, പെങ്ങന്മാരെ, Quran ക്ലാസ്സിന് വരുമ്പോൾ പർദ്ദയണിയുകയും ഷോപ്പിങ്ങിന് പോകുമ്പോൾ അല്ലെങ്കിൽ കല്യാണത്തിന് പോകുമ്പോൾ സൽക്കാരത്തിന് പോകുമ്പോൾ Islam ഹറാമാക്കിയിട്ടുള്ള വസ്ത്രമാണ് ധരിക്കുന്നതെങ്കിൽ മിൻ അഹ്ലിന്നാർ. രണ്ട് വിഭാഗം ആളുകൾ നരകത്തിന്റെ വക്കിലാണ്, നരകത്തിലാണ്. ഒന്ന് നിസാഉൻ, അത് പെണ്ണുങ്ങളാണ്. അവരുടെ അവരുടെ പ്രത്യേകത വസ്ത്രം ധരിച്ച നഗ്നകളാണ്. ആണുങ്ങൾക്ക് വികാരമുണ്ടാക്കുന്ന രൂപത്തിൽ വസ്ത്രം ധരിച്ച് നടത്തുന്ന സ്വന്തം മകൾ, സ്വന്തം പെങ്ങൾ, സ്വന്തം ഭാര്യ, ഇവരെ കാണുമ്പോൾ പറഞ്ഞു കൊടുക്കണം, ലാ യദ്ഖുലൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് പ്രവേശിക്കൂല, കഴിഞ്ഞില്ല. വലാ യുദ്ഹിബിന റീഹഹാ, അറുപതിനായിരം മൈലുകൾ, ഏക്കറക്കണക്കിന് മൈലുകൾ ആഞ്ഞടിച്ചു വീശുന്ന സ്വർഗത്തിന്റെ വാസന പോലും അത്തരം പെണ്ണുങ്ങൾക്ക് കിട്ടൂല എങ്കിൽ ഈ ഭൂമി ലോകത്ത് നമ്മൾ അങ്ങനെ ധരിക്കാൻ പാടുണ്ടോ? കഴിയുമോ? അവർ പറയുന്നതാണ് പടച്ചോൻ.